S P C passing out parade. Vilayur, Koppam, Naduvattom ഹൈസ്കൂളുകളുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ച് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് കൊപ്പം സ്കൂൾ മൈതാനിയിൽ വെച്ച് നടന്നു. പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിൻ പരേഡിന്റെ സല്യൂട്ട് സ്വീകരിച്ചു. Koppam police station S H O P Sivasankaran കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson A Shabira teacher, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി എടത്തോൾ, തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അസീസ്, കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് president M K baby Girija, Naduvattom Janata higher secondary school പ്രധാനാധ്യാപിക രാധിക K, Koppam government vocational higher secondary school പ്രധാനാധ്യാപിക ജലജ K T, Vilayur government ഹൈസ്കൂളിലെ പ്രധാനാധ്യാപിക നിഷ P, Naduvattom Janata higher secondary school principal Jude Louis, Koppam vocational higher secondary school principal Shaji T, Koppam higher secondary school principal Ummer C, Koppam police station senior civil police ഓഫീസർമാരായ അഭിലാഷ് എം, മനോജ് സി പി തുടങ്ങിയവർ സംബന്ധിച്ചു.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ, വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തെ പരിശീലനത്തിന് ശേഷം ഏറ്റവും നന്നായി ആ പരിശീലനം പൂർത്തീകരിച്ചുകൊണ്ട് നിങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡ് ഏറ്റവും മനോഹരമായി ഇവിടെ കാഴ്ചവെച്ചിരിക്കുകയാണ്. ആദ്യമേ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ മാർച്ച് പാസ്റ്റ് അതിമനോഹരമായിട്ടാണ് നിങ്ങളെല്ലാവരും ചെയ്തിട്ടുള്ളത്. വളരെ ചടുലതയോടെ, ചിട്ടയോടുകൂടി. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് കേരളം മറ്റു പല കാര്യത്തിലും നമ്മുടെ രാജ്യത്തിന് മാതൃകയായിട്ടുള്ളതുപോലെ തന്നെ ഈ പ്രോജക്റ്റ് നമ്മൾ കൊണ്ടുവന്നതാണ്. കേരളത്തിൽ നിന്ന് ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളെല്ലാം മാതൃകയാക്കിയിട്ടുള്ള, വിദ്യാർത്ഥികൾക്കിടയിൽ നിയമത്തെ അനുസരിക്കുന്ന, അച്ചടക്കമുള്ള മികച്ച പൗരന്മാരെ വാർത്തെടുക്കാനുള്ള നല്ല പദ്ധതിയായിട്ടാണ് എസ് പി സി അറിയപ്പെടുന്നത്.
സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.